ഓം ശാന്തി. ബുദ്ധിയെ ഏകാഗ്രമാക്കുന്നതിന് മന്മനാഭവ എന്ന മന്ത്രത്തെ ബുദ്ധിയിൽ വയ്ക്കുക. ഈ മന്ത്രം, അതായത് മന്മനാഭവ എന്ന മന്ത്രം ബുദ്ധിയിൽ ധാരണ ചെയ്യുന്നതിലൂടെ നമുക്ക് ആദ്യ നമ്പറിൽ വരാൻ സാധിക്കും. മനസ്സിന്റെ ഏകാഗ്രത എന്നാൽ ഒന്നിന്റെ ഓർമ്മയിൽ ഇരിക്കുക, ഏകാഗ്രമാവുക എന്നതിനെ തന്നെയാണ് ഏകാന്തത എന്നും പറയുന്നത്. അതുകൊണ്ടിപ്പോൾ സ്വയം നമ്മൾ ഓരോരുത്തരും ഏകാന്തവാസിയായി മാറും. അതായത് ബാഹ്യമായ എല്ലാ ആകർഷണങ്ങളുടെ വൈബ്രേഷനുകളിൽ നിന്നും തികച്ചും അന്തർമുഖനാകും, അതായത് ഉൾവലിയും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ അഭ്യാസം എന്താണോ ഭാവിയിൽ ഇത് പ്രാക്ടിക്കലാവും. അതുകൊണ്ട് ബുദ്ധിയെ ഏകാഗ്രമാക്കൂ. അതിന് മന്മനാഭവ എന്ന മന്ത്രത്തെ പ്രാക്ടിക്കലാക്കും. ഓം ശാന്തി.